Hi all, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വളരെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. കൂടുതൽ പേർക്കും അറിയാത്ത കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ആക്കുന്നത്. ഇപ്പോഴത്തെ മോഡേൺ അമ്മമാർക്കൊന്നും പ്രത്യേകിച്ച് പെട്ടെന്നൊന്നും മനസ്സിലാവില്ല. കാരണം നമ്മൾ മക്കൾ ഫസ്റ്റ് ടൈമിൽ തന്നെ വയസ്സറിയിക്കുന്ന സമയത്ത് എന്താണ് ചെയ്യേണ്ടത്, അവർക്ക് എന്താണ് ഫസ്റ്റ് ടൈം ചെയ്ത് കൊടുക്കേണ്ടതെന്നുള്ള കാര്യം കറക്റ്റായിട്ട് ആർക്കും അറിയില്ല അല്ലേ. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് എന്തായാലും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആവും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. നമ്മുടെ ഇപ്പോഴത്തെ ഒരു ലൈഫ് സ്റ്റൈൽ 9 വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് പെട്ടെന്ന് തന്നെ വയസ്സറിയിക്കുന്നുണ്ട്. ആദ്യമൊക്കെ 15 വയസ്സ്, 14, 13 ആ ഒരു റേഞ്ചിലേ ഉണ്ടായിരുന്നത്. ഇപ്പോൾ നേരത്തെ തന്നെ വയസ്സറിയിക്കുന്നുണ്ട്. അത് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ ലൈഫ് സ്റ്റൈലിൻ്റെ ഒരു ചേഞ്ച് തന്നെയാണ് കേട്ടോ. കാരണം ബ്രോയിലർ ചിക്കൻസിൻ്റെ ഒക്കെ ഒരുപാട് ഉപയോഗം കൂടിയത് കൊണ്ട് മാത്രമാണ് ഹോർമോൺ പെട്ടെന്ന് തന്നെ വളർച്ച നമുക്ക് പെട്ടെന്ന് തന്നെ ആയി കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈം ആവുന്ന സമയത്ത് അവരോട് നല്ല രീതിക്ക് തന്നെ വളരെ പോസിറ്റീവായിട്ട് തന്നെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ്. പെട്ടെന്ന് നമ്മൾ ഇതറിഞ്ഞ മുതൽ തന്നെ പരിഭ്രാന്തരായി മാറുകയല്ല ചെയ്യേണ്ടത്. കുട്ടികൾ കറക്റ്റായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ, നമ്മുടെ അമ്മയാവാനുള്ള ഒരുക്കത്തിലാണ്, നമ്മുടെ ശരീരം അതിന് കാണിക്കുന്ന അടയാളങ്ങളാണ് കാര്യങ്ങളാണെന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. പിന്നെ നമ്മളെ ഫസ്റ്റ് പീരീഡ്സിലെ സമയത്ത് ചെയ്ത് കൊടുക്കേണ്ട ഒരു കാര്യമാണ്, അവർക്ക് കഴിപ്പിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. നാടൻ മുട്ട ഉണ്ടാവില്ലേ, പച്ചയിൽ അവർ കഴിപ്പിക്കുക എന്നുള്ളതാണ്. ഇനിയിപ്പോൾ സാധാരണ പറയാന്നുണ്ടെങ്കിൽ ഗ്ലാസ്സിലേക്ക് നമ്മുടെ പച്ച മുട്ട, നാടൻ മുട്ട പൊട്ടിച്ചൊഴിക്കുക. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നല്ലെണ്ണ കൂടി മിക്സ് ആക്കിയിട്ട് കഴിപ്പിക്കുക എന്നുള്ളതാണ് കേട്ടോ. 3 ഡേയ്സോ അല്ലെങ്കിൽ 7 ഡേയ്സെങ്കിലും ഇത് കൃത്യമായിട്ട് തന്നെ കഴിപ്പിക്കാൻ നോക്കുക. ഇത് ഭാവിയിൽ നമുക്ക് ഉണ്ടാകുന്ന വയറുവേദന, നടുവേദന, ഈ ഒരു സംബന്ധിച്ചിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരമാണ് കേട്ടോ. ഫസ്റ്റ് ടൈം ചെയ്യുന്ന ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു ടൈമിൽ ചെയ്യുന്ന ഒരു കൊടുക്കുന്നൊരു ജ്യൂസാണ്, ഒരു പ്രത്യേക ജ്യൂസാണ്. ബീറ്റ്റൂട്ടിൻ്റെ ഒരു ഹാഫ് പോർഷനും അതുപോലെ അനാറും ഉണക്കമുന്തിരിയും പിന്നെ മധുരത്തിന് വേണ്ടിയിട്ട് കരിപ്പെട്ടിയോട് കൂട്ടിയിട്ട് മിക്സായി കൊടുക്കുന്നൊരു ജ്യൂസ്. അത് നമുക്ക് ഒരു ദിവസം 2 ടൈമിലായിട്ട് കുടിപ്പിക്കാൻ പറ്റും. 7 ഡേയ്സെങ്കിലും ഇത് കണ്ടിന്യൂസ് ആയി കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ് ഈ ഒരു സമയത്ത് അവർക്ക് ക്ഷീണം കാര്യങ്ങളും എല്ലാത്തിനും. അതുപോലെ തന്നെ നമുക്ക് അവർക്ക് ആ സമയത്തിന് ഇറിറ്റേഷൻ കാര്യങ്ങളൊന്നും നമ്മുടെ ഈ ഒരു ജ്യൂസ് വഴി അവർക്ക് മാറിക്കിട്ടും. അപ്പോൾ ഈ ഒരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. 7 ഡേയ്സെങ്കിലും കൃത്യമായിട്ട് തന്നെ കൊടുക്കാൻ നോക്കുക. പിന്നെ അതുപോലെ തന്നെ വേറൊരു മരുന്ന് കൂടിയാണ് കറുത്ത ഉഴുന്ന് എന്നറിയപ്പെടുന്ന ഈ ഒരു സംഭവം. ഫോട്ടോയിൽ കാണുന്നുണ്ട്, കടയിലൊക്കെ കിട്ടും കേട്ടോ വാങ്ങാൻ. ഈ ഒരു കറുത്ത ഉഴുന്നും പിന്നെ നമ്മൾ സാധാരണയായിട്ട് വേവിക്കുന്ന അരി, പച്ചരി ആണെങ്കിലും ഏതരിയാലും കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് തന്നെ വറുത്ത് പൊടിക്കുക. വറുത്ത് പൊടിച്ചതിന് ശേഷം നമ്മൾ ലേഹമൊക്കെ ഉണ്ടാക്കുന്ന പോലെ മധുരത്തിന് വേണ്ടിയിട്ട് കരിപ്പെട്ടി ഉണ്ടല്ലോ, അത് അങ്ങാടികളിൽ നിന്ന് കിട്ടുന്ന ഒരു മധുരത്തിന് വേണ്ടിയിട്ടുള്ള സംഭവമാണ്. ആയുർവേദ കടകളിൽ നിന്നൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഈ മധുരത്തിന് വേണ്ടിയിട്ട് കരിപ്പെട്ടിയും കൂടി ആഡാക്കിയിട്ട് നമ്മൾ സാധാരണ ലേഹം വരയ്ക്കുന്ന പോലെ, അപ്പോൾ എണ്ണയ്ക്ക് പകരം നമ്മൾ കുറച്ച് നല്ലെണ്ണ യൂസ് ആക്കിയിട്ട് മിക്സ് ആക്കിയിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. കഴിക്കുന്ന സമയത്ത് കുറച്ച് വേണമെങ്കിൽ നെയ്യും കൂടി ആഡ് ചെയ്തിട്ട് തേങ്ങാക്കൊത്തൊക്കെ ആഡ് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഈ ഒരു സമയത്ത് കൊടുക്കുന്ന ഒരു അരിഷ്ടമാണ് അശോക അരിഷ്ടം. അതൊക്കെ നമുക്ക് നമ്മുടെ ആയുർവേദ കടകളിൽ നിന്നൊക്കെ കിട്ടുന്നതാണ്.
പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഉലുവ. ഈ ഒരു ഉലുവ ഈ ഒരു സമയത്ത് അധികമായിട്ട് തന്നെ കഴിപ്പിക്കുക. അത് പല വെറൈറ്റീസായിട്ട് കഴിപ്പിക്കണം കേട്ടോ. തലേ ദിവസം കുതിർത്ത് വെച്ചതിന് ശേഷം ആ ഒരു വെള്ളം ഊറ്റിക്കളഞ്ഞ്, കാരണം ആ ഒരു വെള്ളത്തിന് കയ്പ്പ് രസമാണ് ഉണ്ടാവുക. അപ്പോൾ അത് മാറ്റിയിട്ട് വീണ്ടും നമ്മൾ വേവിക്കുക. ശർക്കര, തേങ്ങാക്കൊത്ത് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. ശർക്കരയ്ക്ക് പകരമാണ് ഞാൻ ഈ ഒരു കരിപ്പെട്ടി എന്ന് പറഞ്ഞത്. അതാവും കുറച്ചുകൂടി ഹെൽത്തിന് നല്ലൊരു സംഭവം. അപ്പോൾ അത് തന്നെ എടുക്കാൻ നോക്കുക. പല വെറൈറ്റീസായിട്ട് തന്നെ ഒരു ഉലുവ അവരുടെ അകത്തേക്ക് ആക്കാൻ നോക്കുക എന്നുള്ളതാണ്. പിന്നെ ഈ ഒരു ടൈമിൽ തന്നെ അവർക്ക് നല്ല രീതിക്ക് തന്നെ ഫ്രൂട്ട്സ് ആണെങ്കിലും വെജിറ്റബിൾസ് ആണെങ്കിലും നട്ട്സ് ആണെങ്കിലും ഒക്കെ നല്ല രീതിക്ക് തന്നെ ഈ ഒരു സമയത്ത് കൊടുക്കുക. അവർക്ക് പണ്ടത്തെ പോലെ ഓടിച്ചാടി നടക്കുന്നതിൽ നിന്ന് മാറി കുറച്ച് വലുതായല്ലോ. പക്ഷെ അവർ പറഞ്ഞ് പേടിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഉപദേശിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അവർ തന്നെ സ്വയം അതിലേക്ക് മാറിക്കോളും. അല്ല സ്ട്രിക്റ്റായിട്ട് പറഞ്ഞ് അങ്ങനത്തെ ഒരു ആവശ്യമൊന്നും വരുന്നില്ല. അവരുടെ ബോഡിക്ക് തന്നെ അവർക്ക് അറിയാം അങ്ങനെയാണെന്നുള്ളതൊക്കെ അവർക്ക് തന്നെ മനസ്സിലായി തുടങ്ങും. അപ്പോൾ അതിനനുസരിച്ചുള്ള കെയറിങ്ങും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ അവർ തന്നെ റെസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്തോളും. അപ്പോൾ അത്യാവശ്യം നട്ട്സും വെജിറ്റബിൾസും ഫ്രൂട്ട്സ് ഐറ്റംസും കാര്യങ്ങളൊക്കെ കൊടുക്കാം. കൂടാതെ ആ ഒരു ടൈമിൽ തന്നെ അത്യാവശ്യം വെള്ളം കൂടി കുടിപ്പിക്കണം കേട്ടോ. വെള്ളത്തിൻ്റെ കാര്യത്തിൽ പ്രാധാന്യം നമ്മൾ പറഞ്ഞു കൊടുക്കണം. നമ്മൾ ഈ ഒരു സമയത്ത് സ്കിന്നിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പം വെള്ളം ഈ ഒരു സമയത്ത് നമുക്ക് ഹെൽപ്പ് ചെയ്യും. പിന്നെ നല്ല രീതിക്ക് തന്നെ ഉറക്കം കൂടി ഈ ഒരു സമയത്ത് നല്ലതാണ്. എപ്പോഴും പോസിറ്റീവ് മൈൻഡുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ ഹെൽത്തിൻ്റെ കാര്യം പറഞ്ഞു, ഭക്ഷണം കഴിക്കേണ്ട കാര്യം പറഞ്ഞു. ഈ ഒരു സമയത്ത് നമുക്ക് സ്കിന്നിൻ്റെ കാര്യം കൂടി നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നന്നായിട്ടുണ്ടാവും. അപ്പോൾ സ്കിന്നിന് വേണ്ടിയിട്ട് നമ്മൾ പല സ്കിന്നിനും പല രീതിക്കുള്ളതാവും ചെയ്യുക. പക്ഷേ നമ്മൾ സാധാരണയായിട്ട് പരമ്പരാഗതമായി ചെയ്യുന്നൊരു കാര്യമാണ് മഞ്ഞൾ തേച്ച് കുളിപ്പിക്കുക എന്നുള്ളത്. പിന്നെ സോപ്പിന് പകരം ചെറുപയർ പൊടിയോ കടലമാവോ ഒക്കെ വെച്ചിട്ട് അങ്ങനെ കുളിപ്പിക്കുക. അപ്പം തലയിൽ നല്ല രീതിക്ക് തന്നെ നല്ലെണ്ണ വെച്ചിട്ട് കൊടുക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഈ ഒരു സമയത്ത് കിട്ടുന്നൊരു കെയറിങ് ആണ്. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം, എപ്പോഴും ഉപയോഗിക്കാൻ വേണ്ടി നോക്കുന്നത് പ്യുവർ ആയിട്ടുള്ള കോട്ടൻ്റെ തന്നെ ഉപയോഗിക്കാൻ നോക്കുക. ചില ആളുകൾ തുണിയാവും യൂസ് ചെയ്യുക, എന്നാൽ ഇപ്പോൾ വൃത്തി നല്ല പ്യുവറായിട്ട് നമുക്ക് അവിടെ ഇറിറ്റേഷൻ കാര്യങ്ങളില്ലാത്ത സോഫ്റ്റ് കോട്ടൺ ആയിട്ടുള്ള സംഭവം തന്നെ ഉപയോഗിക്കാനായിട്ട് നോക്കാം കേട്ടോ. അപ്പം നല്ല രീതിക്ക് തന്നെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് അവരുടെ മൈൻഡ് സെറ്റ് റെഡിയാക്കി എടുക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ചൊരു കാര്യമൊന്നും പറയാനുള്ള. പിന്നെ നമുക്ക് സാധാരണയായിട്ട് അറിഞ്ഞു വരുന്ന അല്ലെങ്കിൽ കൊടുത്തു വരുന്ന സംഭവങ്ങളൊക്കെ കൊടുക്കുന്നവരുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾ ആർക്കെങ്കിലും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നവർക്കുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thanks for watching.